ഇറങ്ങിങ്ങാട് നേരം കളയാതെ കേറി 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 കേറിങ്ങട്. സമയമില്ല, കേറി കേറി.
ഇല്ല, ഇനി വരില്ല. ഇഞ്ചി പെണ്ണുങ്ങളോട് ചോദിക്കോടാ. ഇല്ല. നമ്പർ ചോദിക്കോടാ. ഇല്ല. ഇല്ലടാ, ഇനി ഉണ്ടാവില്ല. ചോദിക്കോ. ഇനി ഉണ്ടാവില്ലടാ. എന്നോട് എത്ര വട്ടം പറഞ്ഞടാ? അതിന്റെ പറഞ്ഞ
Ticket, ticket, ticket.
എത്ര വട്ടം പറഞ്ഞു? ചോദിക്കോ. ഈ
ഇനി ഉണ്ടാവില്ല.
ഏത്? അനക്ക് വയ്യ, എനിക്കറിയടാ. ഈ പെണ്ണുങ്ങളോട് നമ്പർ ചോദിക്കണം.
മതിയേട്ടാ, മതിയേട്ടാ. ഇല്ല ഇല്ല.
കാലമായിരുന്നു നിന്നെ കണ്ടിട്ട്. അയ്യോ, ക്ഷീണിച്ചു പോയല്ലോ നീ.
നിനക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ല. ഞാൻ കുടുംബവും കുട്ടികളും ഒക്കെ ആയി വയസ്സായി. നീ ഇപ്പോഴും SSLC പഠിക്കുന്ന വിദ്യാർത്ഥിനി.
മുഖ്യമായിട്ട് എനിക്ക് പഠിത്തം തന്നെ. അതെ, മനസ്സ് നിറച്ച് SSLCയാ. അതിനിടയ്ക്ക് മക്കൾ രണ്ട് എനിക്കുണ്ടായി. മൂത്തവനിപ്പോ +2, രണ്ടാമത്തുള്ള SSLCയാ. ഇക്കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് SSLC എഴുതും.
അതിനും വേണം ഒരു ഭാഗ്യം.
നിക്ക് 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 നിക്ക്. ഡ്യൂട്ടി എടുക്കോടാ ഈ? ഏ? എന്നോട് ഞാൻ പറഞ്ഞ.
മതിയേട്ടാ.
അതിന് നീ പോയി പെണ്ണ് കെട്ടി അവളെയും കൊണ്ട് കയറി. ഇവളുടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാ.
അല്ല, അത് തീരുമാനിക്കാൻ താനാരാ? മഹിളാ സമാജ മണ്ഡലം പ്രസിഡന്റാ?
ഈ മഹിളയുടെ പ്രസിഡന്റ് ഞാൻ.
ചേട്ടാ, ഞാനൊരു ശുദ്ധ ബ്രാഹ്മണനാണ്. എന്റെ പൊന്നു ചേട്ടനല്ലേ. എനിക്ക് ശ്ലോകം അറിയാം. ഓം സൗദൂർപരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ നോ യം.
നിന്നെ കണ്ടിട്ട് കള്ള ലക്ഷണമുണ്ടല്ലോ.
അതെന്റെ കുറ്റല്ല, എന്റെ അച്ഛന്റെ കുറ്റ. ചേട്ടൊരു പണി.
സ്ത്രീകൾ കയറാൻ ഈ ഫുട്ബോളിൽ നിന്ന് മാറിക്കൊടുത്തൂടെ ക്ലീനർമാർക്ക്?
സ്ത്രീകളോ? സ്റ്റുഡൻസ് അല്ലേ, കൊച്ചു കുട്ടികൾ.
എന്തേ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഏത് പ്രായത്തിലായാലും പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസ് തന്നെയാ. അല്ലെങ്കിൽ നിങ്ങൾ ബസ്
അതിന്റെ പറഞ്ഞു കൊടുക്കോ.
ഇല്ല, ഇനി വരില്ല.
ഇഞ്ചി പെണ്ണുങ്ങളോട് ചോദിക്കോടാ.
ഇല്ല.
നമ്പർ ചോദിക്കോടാ.
ഇല്ല.
ഏ?
ഇല്ലടാ, ഇനി ഉണ്ടാവില്ല.
ചോദിക്കോ. എന്നോട് എത്ര വട്ടം പറഞ്ഞടാ? അതിന്റെ പറഞ്ഞ.
ഓക്കെ, ആ പിന്തുടരൂ, പിന്തുടരൂ, നല്ല സ്പീഡ്, വാശിയോടെ. ആ വരൂ വരൂ വരൂ. അയ്യോ അയ്യോ, എവിടെ നോക്കിയാണ് അടിച്ചത്?
അല്ല, ആശ ഒഴിഞ്ഞു മാറുമെന്ന് പറഞ്ഞു.
നിന്നോട് എതിരെ ആര് പറഞ്ഞടാ?
വീഡിയോ എടുക്കറ, എടുക്കറ, എടുക്കറ.
എടുക്കോ എടുക്കോ. അതിന്റെ പറഞ്ഞു ഡ്യൂട്ടി എടുക്കോ.
അയ്യോ അയ്യോ, ഞാൻ കല്ലൂർക്കാരൻ ആരുമല്ല. അയ്യോ, അയ്യോ, എനിക്ക് അവരായിട്ട് യാതൊരു ബന്ധമില്ല. അറിയാണ്ട് പറഞ്ഞതാ. അയ്യോ, എന്നെ കാറ്റ് പ്ലീസ്, എനിക്കറിയില്ല.
അതിന്റെ പറഞ്ഞ ചോദിക്കോ ചോദിക്കോ ചോദിക്കോ.
ചേട്ടാ, ചേട്ടൻ മതിയാ.
മതി മതി, നിർത്ത്.
ദേ വണ്ടി പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും?
ഓ, വണ്ടി കയറാൻ വേണ്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഇതേ റോട്ടിൽ ഇറങ്ങിക്ക്, വല്ലേ തമിഴ് വണ്ടി വന്ന് കേറി പൊക്കോളും.